ഡിജിറ്റൽ യുഗത്തിൽ കൂടുതൽ ഡിജിറ്റൽ നവീകരണമൊരുക്കി രംഗത്തെത്തിയിരിക്കുകയാണ് K S R T C. യാത്രക്കാർക്ക് മെച്ചപ്പെട്ട ഉപയോക്തൃ അനുഭവം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടുതൽ സംവിധാനങ്ങൾ K S R T C ഏർപ്പെടുത്തി കഴിഞ്ഞു. chalo ആപ്പും ട്രാവൽ കാർഡുമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഈ സംവിധാനങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ ആനവണ്ടിയിലെ യാത്ര ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമാവുകയാണ്. ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന ഈ chalo ആപ്പിലൂടെ ബസ്സുകളുടെ ലൈവ് ട്രാക്കിംഗ്, സീറ്റ് ഒഴിവ്, അടുത്ത വണ്ടി എപ്പോൾ എന്നിങ്ങനെ നിരവധിയായ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ബസ്സുകളിൽ ജി പി എസ് സൗകര്യം ഏർപ്പെടുത്തിയാണ് ഈ സംവിധാനം നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ബസ്സുകളിൽ നൽകാൻ ചില്ലറ കാശ് തപ്പി ഇനി നടക്കേണ്ട. അതിനും K S R T C പരിഹാരം കണ്ടുകഴിഞ്ഞു. അതിനായി ഗൂഗിൾ പേ സംവിധാനവും നിലവിൽ വന്നു കഴിഞ്ഞു. കണ്ടക്ടറുടെ ടിക്കറ്റ് മെഷീനിൽ തന്നെയുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ടിക്കറ്റിനുള്ള പണം നൽകാൻ കഴിയും. ഇത് മാത്രമല്ല, ടിക്കറ്റ് എടുക്കുന്നതിന് പകരം ട്രാവൽ കാർഡുകളും നിലവിൽ വന്നു. chalo card എന്ന ഈ ട്രാവൽ കാർഡുകൾ വാങ്ങി റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന സംവിധാനം ഇതിനോടകം വിവിധ ജില്ലകളിൽ നടപ്പാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയ ഈ സ്മാർട്ട് കാർഡ് യാത്ര ഇപ്പോൾ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. നൂറ് രൂപ നൽകിക്കൊണ്ട് chalo card എന്ന ഈ സ്മാർട്ട് കാർഡുകൾ വാങ്ങാൻ കഴിയും. അൻപത് രൂപ മുതൽ മൂവായിരം രൂപ വരെയാണ് ഇതിന്റെ റീചാർജ് തുക. ആയിരം രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നാൽപ്പത് രൂപ അധികം ലഭിക്കും. അതുപോലെ തന്നെ രണ്ടായിരം രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നൂറ് രൂപ അധികമായും ക്രെഡിറ്റ് ആവും. ഒരു വർഷത്തെ വാലിഡിറ്റിയാണ് കാർഡിലെ തുകയ്ക്കുള്ളത്. ഒരു വർഷത്തിലധികം കാർഡ് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ അത് റീആക്ടിവേറ്റ് ചെയ്യുകയും വേണം. മറ്റൊരാൾക്ക് യാത്ര ചെയ്യുന്നതിനായി ഈ കാർഡ് കൈമാറാനും സാധിക്കും. പണരഹിതവും കടലാസ് രഹിതവുമാക്കി യാത്ര കൂടുതൽ സുഗമമാക്കുക എന്നതാണ് ഈ സ്മാർട്ട് കാർഡ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ടച്ച് സ്ക്രീനുകൾ, വേഗത്തിലുള്ള പ്രോസസ്സിംഗ്, വയർലെസ് കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ ഇലക്ട്രോണിക് ടിക്കറ്റിംഗ് മെഷീനുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. യാത്രാ കാർഡുകൾ റീചാർജ് ചെയ്യുന്നതിനായി യാത്രക്കാർക്ക് ഈ ഇ ടി എം ഉപയോഗിക്കാവുന്നതാണ്. ഇ ടി എമ്മുകളിൽ കാർഡ് സ്വൈപ്പ് ചെയ്യുന്നതോടെ നിരക്കുകൾ ഡെബിറ്റ് ചെയ്യപ്പെടും. അതേസമയം ഈ ട്രാവൽ കാർഡ് പൊട്ടുകയോ ഒടിഞ്ഞു പോവുകയോ ചെയ്താൽ മാറ്റി നൽകുന്നത് പ്രായോഗികമല്ല. നിശ്ചിത തുകയ്ക്ക് പുതിയ കാർഡ് എടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ പഴയ കാർഡിലെ തുക പുതിയ കാർഡിലേക്ക് മാറ്റി നൽകുകയും ചെയ്യും. കാർഡ് നഷ്ടപ്പെട്ടു പോയാൽ തുക മാറ്റി നൽകുകയുമില്ല. മാത്രമല്ല, കാർഡുകളുടെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമം കാണിച്ചാൽ കർശനമായ നടപടിയും ഉണ്ടാകും. ഇതിനൊക്കെ പുറമെ K S R T C ജീവനക്കാരുടെ ഹാജർ നില രേഖപ്പെടുത്താൻ പഞ്ചിങ്ങിന് പകരം ഫേസ് ആപ്പും നിലവിൽ വന്നിട്ടുണ്ട്. ഓഫീസിലെത്തിയാൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് മുഖം പതിപ്പിക്കണം. ഡിപ്പോയിലെ ഓഫീസിന് മുന്നിലെത്തിയാൽ മാത്രമേ ഈ സംവിധാനം പ്രവർത്തിക്കുകയുള്ളൂ എന്നതാണ് പ്രധാന കാര്യം. അങ്ങനെ കെ എസ് ആർ ടി സിയും കൂടുതൽ ഡിജിറ്റൽ പദ്ധതികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും കൂടുതൽ ഡിജിറ്റൽ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെന്നാണ് വിവരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.